പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
പ്രശസ്ത ചിത്രശില്പ കലാകാരൻ ഗണപതി മാസ്റ്ററുടെ 85-ാം ജന്മവാർഷികം ഗുരുസ്മരണീയം 2024 എന്ന പേരിൽ മാർച്ച് 10-ന് നടത്തുമെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരിങ്ങോട് പൂമുള്ളി ട്രസ്റ്റ് അങ്കണത്തിൽ വെച്ചാണ് ഗണപതി മാസ്റ്ററുടെ 85-ാം ജന്മവാർഷികം ഗുരുസ്മരണീയം 2024 എന്ന പേരിൽ നടത്തുന്നതെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അനുസ്മരണം, പുരസ്കാര സമർപ്പണം, ചിത്ര പ്രദർശനം, വാദ്യലയ വിസ്മയം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടക്കും.
ഗുരുസ്മരണീയം 2024, അതായത് ഞങ്ങളുടെ ഗുരുനാഥനായിരുന്ന ആർട്ടിസ്റ്റ് ഗണപതി മാഷെ ഓർമ്മിക്കുന്ന ഒരു ദിനമായിട്ട് ഞങ്ങൾ ആചരിക്കുകയാണ്. 2022-ൽ അദ്ദേഹം മരിച്ചു. അതിനുശേഷം 23-ൽ ഞങ്ങൾ ഈ ഗുരുസ്മരണീയം തുടങ്ങി വെച്ചു. അത് ആദ്യത്തെ പരിപാടി ഉണ്ടായിരുന്നത് പുന്നർക്കുളത്ത് വെച്ചിട്ടാണ്, ഗിരീശൻ ഭട്ടതിരിപ്പാടിൻ്റെ ആർട്ട് ഗാലറിയിൽ വെച്ച്. രണ്ടാമത്തെ പരിപാടിയാണ് ഇവിടെ പെരിങ്ങോട് വെച്ച് നടത്തുന്നത്. അത് പൂമുള്ളി മനക്കിൽ ട്രസ്റ്റിൻ്റെ അങ്കണത്തിൽ വെച്ചിട്ടാണ്. നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് ആണത് സംഘടിപ്പിക്കുന്നത്. പിന്നെ അതിൽ കഴിഞ്ഞ വർഷം നമ്മൾ തൃശ്ശൂർ ജില്ലയിലായിരുന്നു അത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ പെൻസിൽ ഡ്രോയിങ്ങിൽ ഫസ്റ്റ് കിട്ടുന്ന കുട്ടിക്കാണ് ഗണപതി മാഷുടെ പേരിൽ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു പുരസ്കാരം കൊടുത്തിരുന്നത്. ഇത്തവണ അത് പാലക്കാട് ജില്ലയിൽ, പെരിങ്ങോടാവുകൊണ്ട് പാലക്കാട് ജില്ലയിലാണ്. ആ പാലക്കാട് ജില്ലയിലാവുകൊണ്ട് ഇവിടെ ഈ ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള കുട്ടിക്കാണ് ഇത്തവണ അത് നൽകുന്നത്.
ഗണപതി മാസ്റ്ററുടെ ശിഷ്യരുടെ സംഘടനയായ ഗൺപതിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മാർച്ച് 10-ന് ഞായറാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് AU Raghurama Panicker ഉദ്ഘാടനം നിർവഹിക്കും. ഗൺപത് രക്ഷാധികാരി PM Narayanan Namboodiripad അനുസ്മരണ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ പാലക്കാട് ജില്ലാ കലോത്സവത്തിൽ പെൻസിൽ ഡ്രോയിംഗ് മത്സരത്തിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് നേടിയ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി ഹേമയ്ക്ക് ഈ വർഷത്തെ പുരസ്കാരം സമ്മാനിക്കും. ഇതോടൊപ്പം ആർട്ടിസ്റ്റ് നമ്പൂതിരി, ഗണപതി മാസ്റ്റർ, അച്യുതൻ കൂടല്ലൂർ തുടങ്ങിയവരുടെ ചിത്രപ്രദർശനം, പെരിങ്ങോട് മണികണ്ഠനും ശിഷ്യരും ഒരുക്കുന്ന വാദ്യലയ വിസ്മയം എന്നിവ അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന മാർച്ച് 10-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4:30-ക്കാണ് പെരിങ്ങോട് വെച്ചിട്ട് ഈ ഫംഗ്ഷൻ നടത്തുന്നത്. അതിൽ ഈ ഗുരുസ്മരണീയം അവാർഡ് ദാനവും പുരസ്കാരം കൊടുക്കലും അതോടുകൂടി ഗണപതി മാഷുടെ സമകാലീന ചിത്രകാരന്മാരായ ആർട്ടിസ്റ്റ് നമ്പൂതിരി, അതുപോലെ അച്യുതൻ കൂടല്ലൂർ, ഇവരുടെയും മാഷുടെയും ഒറിജിനൽ പെയിൻറ്റിങ്സിൻ്റെ ഒരു എക്സിബിഷൻ കൂടി ഇതിൻ്റെ കൂടെ ഞങ്ങൾ ആ പൂമുള്ളി ട്രസ്റ്റ് അങ്കണത്തിൽ വെച്ച് നടത്തുന്നുണ്ട്.
അതൊരു വ്യത്യസ്തമായിട്ടൊരു എക്സിബിഷനാണ്. കുറച്ച് സ്ഥലം ഉള്ളതിൽ ഞങ്ങളത് ഒറിജിനൽ ചിത്രങ്ങൾ മാത്രമേ അവിടെ എക്സിബിറ്റ് ചെയ്യുന്നുള്ളൂ. അതോടുകൂടി ഇത് പരിപാടിയുടെ അവസാനം ഒരു ഇടയ്ക്ക വിസ്മയം പെരിങ്ങോട് മണികണ്ഠൻ എന്നുള്ള ആളുടെ ശിഷ്യന്മാർ ഒരു 8 പേര് കൂടിയിട്ട് അവരൊരു ഇടയ്ക്ക വിസ്മയവും അങ്ങനെ ചെറിയൊരു പരിപാടിയോടുകൂടി 2 മണിക്കൂർ നേരത്തെ പ്രോഗ്രാമാണ് ഞങ്ങൾ ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്.
ഗൺപത് പ്രസിഡന്റ് ശില്പി ജനാർദ്ദനൻ, സെക്രട്ടറി ഗിരീശൻ ഭട്ടതിരിപ്പാട്, സുരേഷ് ബാബു തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഗണപതി മാഷ് എന്ന അധ്യാപകൻ ഞങ്ങളുടെ സ്കൂളിലൊരു അധ്യാപകനായിരുന്നു. അദ്ദേഹം തലയോലപ്പറമ്പിൽ നിന്ന് വന്നിട്ട്, പിറവത്തുള്ള തലയോലപ്പറമ്പിൽ നിന്ന് വന്ന് പെരിങ്ങോട് വന്നു ചേർന്നതോടുകൂടി തന്നെ ഇവിടുത്തെ ഒരു അധ്യാപകൻ എന്നതിലുപരി നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഞങ്ങളിൽ ഒരാളായി മാറുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ അനവധിയാണ്. നമുക്ക് വിരലിൽ എണ്ണാവുന്നത് എന്ന് മാത്രമല്ല, പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചു കിടക്കുന്ന ജോലിക്കാരും അതുപോലെ തന്നെ ഈ ചിത്രകലാരംഗത്തെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഗുരുസ്മരണീയം എന്നുള്ള പരിപാടി പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക ട്രസ്റ്റിൽ വെച്ച് നടത്തുമ്പോൾ അത് വിജയപ്രദമാക്കി തരാനുള്ള എല്ലാ നാട്ടുകാരുടെ സഹായ സഹകരണം കൂടി പ്രതീക്ഷിച്ചു.